ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷകളൊന്നുമില്ലാതെ താൽക്കാലിക നിയമനങ്ങൾ ഒരുപാട് വരാറുണ്ട്. പല പല സർക്കാർ സ്ഥാപനങ്ങളിലേക്കും സർക്കാർ ഓഫീസുകളിലൊക്കെ താൽക്കാലിക നിരവധി അവസരങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ സ്ഥിര നിയമനമായിരിക്കില്ല, ഏകദേശം മാക്സിമം വൺ ഇയർ കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം. ചിലപ്പോൾ മൂന്ന് മാസത്തേക്കായിരിക്കും, അല്ലെങ്കിൽ ആറ് മാസം വൺ ഇയർ ആ രീതിയിലായിരിക്കും നിയമനങ്ങൾ നടത്താറ്. അപ്പോൾ അത്തരത്തിൽ വന്നിരിക്കുന്ന രണ്ട് ദിവസങ്ങളിലായിട്ട് വന്നിരിക്കുന്ന താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതന്നെ കേരള സർക്കാരിൻ്റെ P R P R D public relation department വഴി വന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ അതുവഴി വന്നിരിക്കുന്നതാണ് നിങ്ങളെ അറിയിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ പറയുന്ന നമ്പറിൽ, ഇതിൽ ഓരോ ജോബിൻ്റെയും താഴെ ഓരോ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ആ ജോബിനെ കുറിച്ച് കൂടുതൽ വിവരം അറിയാൻ വേണ്ടി നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അടുത്തുള്ള സ്ഥാപനമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ അതിൽ പറയുന്ന പോലെ തന്നെ അപേക്ഷ സമർപ്പിക്കാനും പറ്റുന്നതാണ്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് നേടാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള താൽക്കാലിക നിയമനങ്ങൾ നോക്കുകയാണെങ്കിൽ സയൻറ്റിഫിക് അപ്രൻറ്റീസ് നിയമനമുണ്ട്. അതുപോലെ Ayurveda therapist, multipurpose worker, overseer, lab technicians, അതുപോലെ തന്നെ ഇൻസ്പെക്ഷൻ സ്റ്റാഫ്, ഓവർസിയർ, അങ്ങനെ പതിനൊന്നോളം തസ്തികകളായിട്ട് വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് ഒഴിവന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് കേരള സ്റ്റേറ്റ് ബാം ബാംബു കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വിജ്ഞാപനങ്ങളും, ഒന്ന് നമ്മൾ താൽക്കാലികമായിട്ട് പതിനൊന്നോളം ഓഫീസുകളിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, പിന്നെ കേരള ബാംബു കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ സി എം ഡി വഴി അത് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് പറയുന്നത് സയൻറ്റിഫിക് അപ്രന്റീസ് നിയമനമാണ്. ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡിന് കീഴിലുള്ള ലബോറട്ടറിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സയൻറ്റിഫിക് അപ്രന്റീസ് തസ്തികയിൽ നിയമനം നടത്തുന്നതിന് അംഗീകൃത സർവകലാശാലയിൽ നിന്നും കെമിസ്ട്രിയിൽ കെമിസ്ട്രിയിൽ നിന്നും കെമിസ്ട്രി, മൈക്രോബയോളജി അല്ലെങ്കിൽ അതുപോലെ എൻവയോൺമെന്റൽ സയൻസ് വിഷയങ്ങളിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ളവർക്കും അതുപോലെ തന്നെ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖകൾ, ഇത് ഈ ഉദ്യോഗാർത്ഥികളുടെ ബയോഡാറ്റ, അത് പകർപ്പുകളും സഹിതം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ അഭിമുഖത്തിനെത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സയൻറ്റിഫിക് അപ്രന്റീസ് എന്ന് പറഞ്ഞ നിയമനമാണുള്ളത്. പിന്നെ ആയുർവേദ തെറാപ്പിസ്റ്റ് നിയമനമാണ്. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ ജില്ലയിലെ ആയുഷ് ആരോഗ്യ സ്ഥാപനത്തിലേക്ക് ആയുർവേദ തെറാപ്പിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. കരാറടിസ്ഥാനത്തിൽ നിയമനം ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്ത് മണിക്ക് മലപ്പുറം മുണ്ടുപറമ്പ് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ വെച്ച് അഭിമുഖം നടക്കും. സർക്കാർ അംഗീകൃത അംഗീകരിച്ച ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് നേടിയ യോഗ്യത നേടിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് നാൽപ്പത് വയസ്സ് കവിയാത്ത ഉദ്യോഗാർത്ഥികൾ അഭിമുഖത്തിൽ പങ്കെടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു നാം K nam dot Kerala dot G O dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിങ്ങൾക്ക്, നാഷണൽ ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഫോം അതിൽ തന്നെ ഉണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ മൾട്ടിപർപ്പസ് വർക്കറും നാഷണൽ ആയുഷ് മിഷന് മുഖേന ജില്ലയിലെ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ മൾട്ടിപർപ്പസ് വർക്കർമാരെ നിയമിക്കുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ഫെബ്രുവരി പതിനാലിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മലപ്പുറം മുണ്ടുപറമ്പ് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജി എൻ എം യോഗ്യതയും നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റും. ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് നാൽപ്പത് വയസ്സ് കവിയാത്തവരാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നാം കേരളന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഓവർസിയർ നിയമനമാണ്. സമഗ്ര ശിക്ഷ കേരളം സിവിൽ വർക്ക് പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾ രൂപീകരിക്കുന്നതിനായി ഓവർസിയർ തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയവും അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള സിവിൽ എഞ്ചിനീയറിംഗ് ബി ടെക് അല്ലെങ്കിൽ ബി ഇ കുറഞ്ഞത് ഒരു വർഷം പരിചയമുണ്ടായിരിക്കാം. പ്രായപരിധി മുപ്പത്തിയാറ് വയസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെ, എസ് സിക്കാർക്ക് അഞ്ച് വർഷത്തെയും ഏജ് ഇളവ് ലഭിക്കും. അതുപോലെ തന്നെ നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ പകർപ്പുകളും സഹിതം ഫെബ്രുവരി പതിനാറിന് പത്തിന് അത് എസ് എസ് കെ കൊല്ലം ജില്ലാ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂവിന് പങ്കെടുക്കണമെന്ന് പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് ഒമ്പത് നാല് പൂജ്യം ഒമ്പത് എട്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ വരുന്നത് ലാബ് ടെക്നീഷ്യൻസ് താൽക്കാലിക നിയമനമാണ്. പെരിനാട് കുരും കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ലാബ് ടെക്നീഷ്യൻസ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തും. യോഗ്യത സർക്കാർ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള രണ്ടു വർഷത്തെ ഡി എം എൽ ടി രണ്ടു വർഷം, അതുപോലെ B S C M L T certificate, paramedical registration D M E certificate. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ബയോഡാറ്റ ഫോട്ടോ ഉൾപ്പെടെ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളും സഹിതം പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് രാവിലെ പതിനൊന്നിന് വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എൺപത്തിരണ്ട് എഴുപത്തൊന്ന് എഴുപത്തൊന്ന് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ ആയുർവേദ അല്ലെങ്കിൽ ഹോമിയോ സ്ഥാപനങ്ങളിൽ താൽക്കാലിക നിയമനമാണ്. കൊല്ലം ജില്ലയിലെ ആയുർവേദ ഓർ ഹോമിയോ സ്ഥാപനങ്ങളിലെ വിവിധ പ്രൊജക്റ്റുകളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തും. ആയുർവേദ തെറാപ്പിസ്റ്റ് കേരള സർക്കാരിന്റെ Ayurveda therapist course, G N M nursing, അതുപോലെ അംഗീകൃത സ്ഥാ സർവകലാശാലയുടെ അംഗീകാരമുള്ള B S C nursing, G N M course, അംഗീകൃത nursing school, Kerala nurse and midwifery registration കൗൺസിലിൻ്റെ അംഗീകാരം, general nurse general Kerala nurse and midwife council രജിസ്ട്രേഷനോട് കൂടിയ അംഗീകൃത നഴ്സിംഗ് സ്കൂൾ അംഗീകരിച്ച A N M course certificate, അതുപോലെ M P W cum cleaner എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് എട്ടാം class pass, M P W cum cleaner തസ്തികയിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. അറ്റൻഡർ തസ്തികയിലേക്ക് എസ് എസ് എൽ സി ഉണ്ടായിരുന്ന ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. പ്രായപരിധി നാൽപ്പത് വയസ്സ്, ഫെബ്രുവരി അഞ്ച് പ്രകാരം നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ ജനുവരി ഫെബ്രുവരി ഇരുപതിനകം ജില്ലാ Programme Coordinator Office, National Ayush Mission, ജില്ലാ Medical Office, Indian Systems of Medicine, ആശ്രമം പി ഒ കൊല്ലം ആറ് ഒമ്പത് ഒന്ന് പൂജ്യം പൂജ്യം രണ്ട് എന്ന വിലാസത്തിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോം ലഭിക്കാൻ വേണ്ടി ഈ ഒരു നാം Kerala dot G O dot in എന്ന് പറഞ്ഞ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഇൻസ്പെക്ഷൻ സ്റ്റാഫ്, പാക്കിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ ഓപ്പൺ ഓർ മുസ്ലിം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗക്കാർ, ലാറ്റിൻ കത്തലിക്, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗങ്ങളിൽ അഞ്ച് താൽക്കാലിക ഒഴിവുണ്ട്. അപ്പോൾ ഏകദേശം ഒ ബി സിക്കാർക്ക് അഞ്ച് ഒഴിവുണ്ട്. പ്ലസ് ടുവും അതുപോലെ ലേബൽ പ്രിന്റിംഗ് യൂണിറ്റിലെ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും മധ്യയായിരിക്കണം പ്രായം. നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ വേതനം. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ ഇരുപത്തിനാലിനകം രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. സംവരണ വിഭാഗക്കാരുടെ അഭാവത്തിൽ സംവരണേതര വിഭാഗക്കാരെയും പരിഗണിക്കും. അപ്പോൾ ഒ ബി സി പറയുന്ന കാറ്റഗറി ഇല്ലെങ്കിൽ ജനറൽ വിഭാഗക്കാരെയും പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്വാളിഫിക്കേഷനും യോഗ്യതയും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ജനറൽ കാറ്റഗറിയും ചെറിയ ഈ ഒരു സ്ഥാപനത്തിൽ ചെയ്ത് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യുക. പിന്നെ ഓവർസിയർ നിയമനമാണ്. എസ് എസ് കെ തിരുവനന്തപുരം ജില്ലാ പ്രൊജക്ട് ഓഫീസിന്റെ കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഓവർസിയർ നിയമിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം തുടങ്ങിയവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് തിരുവനന്തപുരം എസ് എസ് കെ ജില്ലാ ഓഫീസിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ ഹാജരാവണം. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് രണ്ട് നാല് അഞ്ച് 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 ഒമ്പത് പൂജ്യം എന്ന നമ്പറിലോ രണ്ട് നാല് അഞ്ച് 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 ഒമ്പത് ഒന്ന് നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ദന്തൽ മെക്കാനിക് നിയമനമാണ്. തിരുവനന്തപുരം സർക്കാർ ദന്തൽ കോളേജിലെ പീഡിയോഡോണ്ടിക്സ് വിഭാഗത്തിലേക്ക് ഒരു ദന്തൽ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. തസ്തികയിലേക്ക് അറുന്നൂറ്റൻപത് രൂപ ദിവസവേതന നിരക്കിൽ എച്ച് ഡി എസിന് കീഴിൽ നിയമിക്കുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിശ്ചിത യോഗ്യത തെളിയിക്കുന്ന അസൽ സാക്ഷ്യപത്രങ്ങൾ സഹിതം ഫെബ്രുവരി പതിനാലിന് തിരുവനന്തപുരം സർക്കാർ ദന്തൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ കാര്യാലയത്തിൽ വെച്ച് രാവിലെ പതിനൊന്നിന് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്. നിയമനത്തിന്റെ കാലാവധി നൂറ്റി എഴുപത്തൊമ്പത് ദിവസം മാത്രമായി നിജപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് രണ്ട് എട്ട് നാല് ഏഴ് ഏഴ് നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സമഗ്ര ശിക്ഷ കേരളയിൽ ഓവർസിയർ നിയമനമാണ്. സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രൊജക്ട് ഓഫീസിൽ ഓവർസിയർ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബി ടെക് അതുപോലെ ബി സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. താല്പര്യമുള്ളവർ അപേക്ഷ, ബയോഡാറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചിനകം ജില്ലാ പ്രൊജക്ട് ഓഫീസിൽ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് മൂന്ന് ആറ് രണ്ട് പൂജ്യം മൂന്ന് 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 എട്ട് നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ മെക്കാനിക് നിയമനമാണ്. താനൂർ മത്സ്യഫെഡ് ഒ ബി എം വർക്ക്ഷോപ്പിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ മെക്കാനിക്കിനെ നിയമിക്കുന്നുണ്ട്. അപേക്ഷകർ I T I fitter electrical machinist യോഗ്യതയും അതുപോലെ ഒ ബി എം സർവീസിംഗ് കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും നിർദ്ദിഷ്ട വിദ്യാഭ്യാസ യോഗ്യ ഇല്ലാ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിൽ ഒ ബി എം സർവീസിംഗിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയവും ഹൈഡ്രോളിക് പ്രസ്സിംഗ് മെഷീൻ ഉപയോഗിച്ച് എഞ്ചിൻ്റെ ക്രാങ്ക് സെറ്റ് ചെയ്യുന്നതിനുള്ള പ്രാവീണ്യവും ഉണ്ടായിരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിമൂന്നിന് അഞ്ച് മണിക്കായിരിക്കും, അഞ്ച് മണി വരെ ആയിരിക്കും ഇതിൻ്റെ അപേക്ഷ സ്വീകരിക്കുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് ഒമ്പത് നാല് രണ്ട് നാല് രണ്ട് മൂന്ന് അഞ്ച് പൂജ്യം മൂന്ന് നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് വന്നിരിക്കുന്നത് നമ്മുടെ bamboo Kerala bamboo Kerala state bamboo corporation limited, Kerala സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് കോൺട്രാക്ട് ബേസിൽ ഒരു വർഷത്തേക്ക് നിയമിക്കുന്നുണ്ട്. അതിലേക്ക് ഡിഗ്രി ഇൻ ബിസിനസ് മാനേജ്മെൻ്റ് ആണ്. രണ്ട് വർഷത്തെ മാർക്കറ്റിംഗ് സെയിൽസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് കൂടി വേണം. പതിനായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപയായിരിക്കും ശമ്പളം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അപേക്ഷ C M D Centre for Management Development കീഴിലാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. W W W dot C M D dot Kerala dot G O dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. അപ്പോൾ ഇത്രയും ജോബുകളാണ് താൽക്കാലികമായിട്ട് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത Notification. Thank you for watching. Have nice day.